I'd like to thank all of you. In such heat, you've come out to listen to me.
ഇത്രയും ചൂടത്ത് എന്നെ കേൾക്കാൻ വേണ്ടി ഇവിടെ വന്ന നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
And you know, I know that there are people from L D F and U D F.
എനിക്കറിയാം, ഇവിടെ വന്നിട്ടുള്ളവരിൽ യു ഡി എഫുകാർ മാത്രമല്ല എൽ ഡി എഫുകാരും ഉണ്ടെന്ന് എനിക്കറിയാം.
There must be, there must be some people from L D F also standing here.
ഇവിടെ എൽ ഡി എഫിൽ പെട്ട ആരെങ്കിലുമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടാവുമെന്ന് എനിക്കറിയാം.
See, I don't, I don't agree with your ideology.
L D എഫിൽ നിന്ന് വന്നിട്ടുള്ളവരോട് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളുടെ ആശയത്തോട് യോജിക്കുന്നില്ല.
And I'm ready to sit and discuss it with you.
ഞാൻ നിങ്ങളോടിരുന്ന് സംസാരിച്ച് എന്തുകൊണ്ടാണ് ഞാൻ യോജിക്കാത്തതെന്ന് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്.
But that does not mean I do not consider you my family.
പക്ഷെ അതിന്റെ അർത്ഥം നിങ്ങൾ എൽ ഡി എഫുകാരാണ്, നിങ്ങളോട് ആശയപരമായി എനിക്ക് വ്യത്യാസമുണ്ട്, അതിന്റെ അർത്ഥം ഞാൻ നിങ്ങളെ എൻ്റെ കുടുംബാംഗമായി കണക്കാക്കുന്നില്ല എന്നല്ല അത് എന്നാണ് എൻ്റെ അർത്ഥം.
So all the people of Wayanad are like my family. They treat me like family and I treat them like family.
വയനാട്ടിലെ എല്ലാ ജനങ്ങളും, വയനാട്ടിലെ ഓരോരുത്തരും എൻ്റെ കുടുംബമാണ്. നിങ്ങൾ എന്നെ എൻ്റെ കുടുംബാംഗത്തെ പോലെ കാണുന്നു, അതുപോലെ ഞാനും നിങ്ങളെ എല്ലാവരെയും എൻ്റെ കുടുംബത്തെ പോലെ കാണുന്നു. അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും.
Difference in political ideas doesn't mean that you cannot be affectionate and respectful to other people.
നമുക്ക് രാഷ്ട്രീയ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം, രാഷ്ട്രീയ ചിന്തകളിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കാം. അതിന്റെ അർത്ഥം നമ്മൾ തമ്മിൽ സ്നേഹിക്കാൻ പാടില്ല എന്നും നമ്മൾ തമ്മിൽ സ്നേഹിക്കാതിരിക്കരുതെന്നും കരുതരുതെന്നുമല്ല.
And to all the U D F workers who are here, you are like our Babbar Sher, like tigers.
ഇവിടെയുള്ള യു ഡി എഫ് പ്രവർത്തകരോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങള് ഞങ്ങളുടെ കടുവകളെ പോലെയാണ്.
So, so I'd like to thank all of you.
നിങ്ങളെ എല്ലാവരെയും, അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു.
Nandi.
നന്ദി, thank you.